ആര് വന്ന് തൊഴുന്നു? ഒരുപാട് പേര് ഇവിടെ വന്ന് വി ഐ പി ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴുകാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിൻ്റെ മുന്നിൽ വി ഐ പി, ഭഗവാന്റെ മുന്നിൽ വി ഐ പി എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അത് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അതിൽ ആരൊക്കെയാണോ അതിൻ്റെ ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥർ അതും കൃത്യമായി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വരട്ടെ. വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും.
എത്ര ഉദ്യോഗസ്ഥർക്കാണ് നോട്ടീസ് കൊടുത്തത്?
അതിൽ നാല് പേർക്കെതിരെ. പിന്നെ ഞങ്ങളുടെ ഒരു നിലപാടെന്ന് പറയുന്നത്, ഇവിടെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസം ഇന്ന് പൂർത്തിയാവുകയാണ്. ഇരുപത്തിരണ്ട് ദിവസവും വളരെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് കൃത്യമായ സംതൃപ്തിയോടുകൂടി ദർശനം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാകണം. അതാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട കർത്തവ്യം, ഉദ്യോഗസ്ഥന്മാരുടെയും പ്രധാനപ്പെട്ട കർത്തവ്യം. അതിലെന്തെങ്കിലും വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായ നടപടി ഉണ്ടാവും.
ഈ ഈ ദിലീപിന്റെ ദർശനവുമായി ബന്ധപ്പെട്ട് രണ്ട് ഗാർഡുമാർക്കും അതാണ് മൊത്തത്തിൽ നാല് പേർക്കാണോ മൂന്ന് പേർക്കാണോ?
ഈ എത്ര ഉദ്യോഗസ്ഥർക്ക്
റിപ്പോർട്ടിൽ എസ് പി എനിക്ക് തന്ന റിപ്പോർട്ട് അനുസരിച്ചുള്ള നാല് പേർ, ആ നാല് പേർക്ക് നാല്
ആ നാല് പേരാരൊക്കെയാ?
ആ ഡെസിഗ്നേഷൻ എന്തായിരുന്നു പ്രസിഡന്റ്?
പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നാല് പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ഡെസിഗ്നേഷൻ എന്താണ് അവരുടെ?
ഒരു എ ഒ ശബരിമല, ഇതിലൊരു സൂപ്പർവൈസറി ലാപ്സ് ഒക്കെ വരുമല്ലോ സ്വാഭാവികമായിട്ടും. Sabarimala executive officer, A E O, രണ്ട് ഗാർഡുമാർ.
രണ്ട് കാർഡ്. ഈ മുറി അനുവദിച്ചതിൽ എന്തെങ്കിലും ക്രമക്കേട് അങ്ങനെ വല്ലതും?
രണ്ട് ഗാർഡ്.
എന്തോ മുറി എന്നൊക്കെ പറയുന്നത് അതൊന്നും കോടതി പരാമർശിക്കപ്പെട്ട വിഷയങ്ങളല്ലല്ലോ.
മുറി അനുവദിച്ചതിൽ എന്തെങ്കിലും?
ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഭക്തജനങ്ങൾക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ് കോടതി പറയുന്നത്. അത് കോടതി പറയുന്നതിൽ ചെറിയ ന്യായമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. റിപ്പോർട്ടിലും അങ്ങനെയാണ് പറയുന്നത്. അതനുസരിച്ച് എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ നടപടിയെടുക്കും.
നമ്മളിപ്പോൾ നാളെ എന്താണ് റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്? ഹൈക്കോടതി നാളെ കേസ് ബെഞ്ച് വീണ്ടും പരിഗണിക്കും.
തീർച്ചയായിട്ടും ഈ കൊടുത്തല്ലോ, റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞല്ലോ, റിപ്പോർട്ട് കൊടുത്തല്ലോ,
എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ ഈ സി സി ടി വി ഉൾപ്പെടെ?
കൊടുത്തല്ലോ, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞല്ലോ. ബാക്കി കോടതി പറയട്ടെ.
ഈ റിപ്പോർട്ടിലെ വിജിലൻസ് എസ് പി പറയുന്നത് ആ, ദിലീപിന്റെ കാര്യം മാത്രമാണോ, ദിലീപിനോടൊപ്പം നിന്ന മറ്റു വി ഐ പിയുടെ കാര്യവും മെൻഷൻ ചെയ്യും?
ഞാൻ പറയുന്നത് ദിലീപിൻ്റെ മാത്രം കാര്യമാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ മറ്റു വി പികളും ഉണ്ടായിരുന്നല്ലോ അവിടെ.
അതെ, അപ്പൊ അവരും കാര്യം നമ്മുടെ റിപ്പോർട്ട് ആ
അവിടെ ജില്ലാ അവിടെ ഒരു ഞാൻ മനസ്സിലാക്കുന്ന ഒരു ജില്ലാ ജഡ്ജി ഉണ്ടായിരുന്നു, വേറെ ചില നേതാ രാഷ്ട്രീയ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ദിലീപിനെ മാത്രം എനിക്കറിയില്ല എന്തായാലും.
ഈ ദിലീപ് എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഭാഗത്തു നിന്നാണ് വന്നത്. അത്തരത്തിൽ അവിടെ നിന്ന് നേരെ ഈ സോപാനത്തിന്റെ ഭാഗത്തേക്ക് വരുന്നൊരു പതിവുണ്ടോ? അങ്ങനെ അനുവദിക്കാറുണ്ടോ സാധാരണ?
അല്ല, ദിലീപ് മാത്രമല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ചില എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള വി ഐ പി ആയിട്ടുള്ള എം എൽ എമാരോ മന്ത്രിമാരോ ഹൈക്കോടതി ജഡ്ജിമാരോ ഒക്കെ വന്നാലും ഞങ്ങൾ സ്വാഭാവികമായും അവിടെ ഒരു ഗസ്റ്റ് എന്നുള്ളതിൽ കൊണ്ടിരുത്താറുണ്ട്. അപ്പോൾ അവിടുന്നാണ് ആനയിച്ചുകൊണ്ട് വന്നത്. അത് അതൊന്നും ഒരു വലിയ ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾക്കിതിലൊരു ഒരു പ്രധാനപ്പെട്ട കോടതി പറഞ്ഞതൊരു ശരിയായി തോന്നിയ ഒരു കാര്യം, അവിടെ കുറച്ച് സമയത്തേക്കെങ്കിലും ദർശനം തടസ്സപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതൊരു ശരിയാണ്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആരൊക്കെയാണോ അതിൻ്റെ ഉത്തരവാദികൾ, അവർക്കെതിരായിട്ടാണ് ആ എസ് പിയുടെ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്.
അതോടൊപ്പം അങ്ങ്
അല്ല, കോടതി ഇടപെട്ടതും അത് മാത്രമാണ്. ഈ ദർശനം ആ, ഒരാ ഒരു വി ഐ പി സന്ദർശനം വന്നപ്പോൾ ബാക്കിയുള്ളവർക്ക് ദർശനം തടസ്സപ്പെട്ടു. അവർക്ക് അവർക്ക് ദർശനം നഷ്ടപ്പെട്ടത് ആരോട് പരാതി പറയുന്നുള്ളതാണ് കോടതി.
അല്ല, അത് അത് കോടതിയുടെ ഇടപെടൽ ശരിയാണത്, അത് പാടില്ല. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് അങ്ങനെ സംഭവമേ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അതിലൊരു ചെറിയ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് ഞങ്ങളും കാണുന്നത്. എസ് പിയുടെ റിപ്പോർട്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഈ ദിലീപിനെ ദേവസ്വം കോംപ്ലക്സിൽ മുറി അനുവദിച്ചു എന്ന്.
അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ലല്ലോ. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ ആർക്കെല്ലാം ഇവിടെ ഈ പറയുന്ന ഗസ്റ്റുമാരൊക്കെ വരുമല്ലോ.
അല്ല, വി I പികൾ
നിങ്ങളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം ഇവിടെ വരുന്നു, അവർക്കെല്ലാം നമ്മൾ ഗസ്റ്റ് കൊടുക്കാറില്ലേ?
അല്ല, വി I പികൾ വന്നാൽ ശബരി ഗസ്റ്റ് ഹൗസ്,
ആരെല്ലാം പത്രമാധ്യമങ്ങളിൽ നിന്ന് ആരെല്ലാം ഇവിടെ വരുന്നു, അവർക്കെല്ലാം നമ്മൾ ഗസ്റ്റ് റൂം തുറന്നു കൊടുക്കാറുണ്ട്. അതൊക്കെ സ്വാഭാവികമല്ലേ? ജഡ്ജിമാർ വരും, എം എൽ എമാർ വരും, എം പിമാർ വരും. അതൊന്നും ഒരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ഇവിടുത്തെ നമ്മൾ പോയിന്റിലേക്ക് വരും.
അല്ല, അവർക്ക് ശബരി ഗസ്റ്റ് ഹൗസ്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? ഭക്തജനങ്ങളുടെ ദർശനം ഒരു അല്പസമയത്തേക്കെങ്കിലും തടസ്സപ്പെട്ടു. അത് പോയിന്റാണ്, അത് കറക്റ്റാണ് കോടതി പറഞ്ഞത്. അതൊരു വീഴ്ചയായി ഞങ്ങൾ കാണുകയും ചെയ്യുന്നു, ഗൗരവമായി എടുക്കുകയും ചെയ്യുന്നു. അതാണ് ഞങ്ങളുടെ വിഷയം.
ഇ- ഇനി ഇത്തരത്തിൽ നടപടി ഉണ്ടാവാതെ സൂ- സൂക്ഷിക്കണമെന്ന്.
ഉറപ്പായിട്ടും അത് അതല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കോടതി പറഞ്ഞു, കോടതി പറഞ്ഞില്ലെങ്കിൽ തന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്വം അതാണല്ലോ. കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസമായി ഞങ്ങളിങ്ങനെ ഞങ്ങളും ദേവസ്വം ബോർഡും പിന്നെ പോലീസും തമ്മിലുണ്ടാക്കിയൊരു ധാരണയില്ലേ, അത് അത് കൃത്യമായി പരിപാലിച്ച് പോവുകയല്ലേ, കൃത്യമായി പോവുകയല്ലേ. അപ്പം അത് ചെറിയ വീഴ്ച പറ്റി, അത് എന്താണെന്ന് നോക്കട്ടെ, നമുക്ക് പരിശോധിച്ച് കൃത്യമായ നടപടിയെടുക്കും.
ഇല്ല, അതോടൊപ്പം തന്നെ ഈ ആ, ആ, സുനിൽകുമാർ എന്ന് പറയുന്ന സുനിൽസ്വാമിയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ആ, അനാവശ്യമായ അനധികൃതമായ പ്രിവിലേജുകൾ ഇവിടെ എങ്ങനെയാണ് വന്നത് എന്നുള്ളതാണ് കോടതി ചോദിക്കുന്നത്.
അല്ലാതെ കോടതി ചോദിച്ചു, അതനുസരിച്ച് അദ്ദേഹം പോയല്ലോ. അതിലും പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം വെർച്വൽ ക്യൂ എടുത്ത് തൊഴണം എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന് ഇവിടെ ഡോണർ റൂമുണ്ട്. ആ ഡോണർ റൂമിൽ കാശ് കാശടച്ച് തന്നെയാണ് പുള്ളി ഇപ്പോൾ താമസിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ കോടതി പറഞ്ഞു, എന്താ കോടതി പറഞ്ഞു പറഞ്ഞാൽ അദ്ദേഹം പോയല്ലോ, അദ്ദേഹം പടിയിറങ്ങി പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹത്തിന് ആ ഈ പറഞ്ഞ ഗോശാലയുടെ സംരക്ഷണം അങ്ങനെ എന്തെങ്കിലും ദേവസ്വം ബോർഡ്?
ഇല്ല, ദേവസ്വം ബോർഡ് അങ്ങനെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ദേവസ്വം ബോർഡൊന്നും ഏൽപ്പിച്ചിട്ടില്ല. ഗോശാലയിലുള്ള ആളിന് നമ്മൾ ശമ്പളം കൊടുക്കുകയല്ലേ, ഞങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ട്. അവിടുത്തെ ആളിന് ഞങ്ങളാണ് കാശ് കൊടുക്കുന്നത്. അദ്ദേഹം പിന്നെ എന്തെങ്കിലും കൊടുക്കുന്നോ ഞങ്ങൾക്കറിയില്ല. എന്തായാലും ദേവസ്വം ബോർഡ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കാശ് കൊടുക്കുന്നുണ്ട്.
കോടതി പറയുന്നത് നേരത്തെയൊക്കെ ഒരുപാട് പരാമർശം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ പരാമർശം ഉണ്ടാവുമ്പോഴത്തേക്ക് മാറിയിരിക്കുന്ന അദ്ദേഹം വീണ്ടും ഇവിടെ വരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അല്ലാതെ രണ്ടായിരത്തി പതിനേഴിൽ എന്തോ കാര്യമാണ് പറയുന്നത്. എൻ്റെ ശ്രദ്ധയിൽ മെനഞ്ഞാന്ന് ആ പത്രത്തിൽ വായിക്കുമ്പോഴാണ് ഞാനത് അറിയുന്നത്. എന്തായാലും കോടതി ഇപ്പോൾ പറഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം നടയിറങ്ങി പോയല്ലോ.
പമ്പയിൽ ഏതൊരു ഭാഗത്ത് തീർത്ഥാടകര് അതീവ്രമായിട്ട് മാലിന്യം വലിച്ചെറിഞ്ഞതുമായിട്ട് ബന്ധം മാലിന്യം വലിച്ചെറിഞ്ഞു
സ്വാഭാവികമായിട്ടുണ്ടല്ലോ. ഞങ്ങൾ എത്രയോ കാലം കൊണ്ട് നമ്മൾ പറയുന്നതാണ്.
അതിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പം.
ഈ മറ്റ് ഈ ലക്ഷോപലക്ഷം ആളുകൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.